ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ സുവിശേഷ ഭാഗമായിട്ട് നമ്മൾ ലഭിച്ചിരിക്കുന്ന മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഒരു ബധിരനും ഊമനുമായ ഒരു മനുഷ്യന് ഈശോ സൗഖ്യം നൽകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ മർക്കോസ് ഏഴാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം എത്തുമ്പോൾ ഈശോ തൻ്റെ വിരൽ കൊണ്ട് അവൻ്റെ വിരൽ അവൻ്റെ ചെവിയിലിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് അതിനുശേഷം തുപ്പൽ കൊണ്ട്, അത് അതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ കയ്യിൽ തുപ്പിയ ശേഷം ആ തുപ്പൽ കൊണ്ട് അവന് നാവിൽ സ്പർശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവനെ അവനെ ആ സ്പർശിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. എഫാത്ത എന്ന് പറഞ്ഞ് അവനെ അവനെ കെട്ടഴിച്ചു കൊടുക്കുകയാണ്, അവനെ സ്വതന്ത്രനാക്കുന്നു. നമ്മൾ ഒന്നാമത്തെ വായനയിലും രണ്ടാമത്തെ വായനയിലും ഈ സ്വാതന്ത്ര്യം പ്രഖ്യാപനം, ഈശോ ഇങ്ങനെ ശാരീരികമായ മാനസികമായ വ്യഥകളിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. എന്താണെങ്കിലും ഈ ഭാഗം വായിച്ചപ്പോൾ മുൻപൊരിക്കൽ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്, ഒരിക്കൽ കൂടി നമ്മൾ ആ ഭാഗം ഒന്ന് ചിന്തിക്കുന്നതാണ്. ഈശോ തൻ്റെ വിരൽ ഉപയോഗിക്കുന്ന സംഭവമാണ്. നമ്മൾ റൈറ്റ് ഹാൻഡ് ഓഫ് ഗോഡ് എന്നൊക്കെ പറയുന്നത്, ഡെക്സ്ട്രാ ഡൊമിനി എന്നൊക്കെ പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് TANAKH വീഡിയോയിൽ ചിന്തിച്ചിട്ടുള്ളതാണ്. എന്താണെങ്കിലും ഇവിടെ the finger of God, ദൈവത്തിൻ്റെ വിരൽ, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. മൈക്കലാഞ്ചലോയുടെ ആ ക്രിയേഷൻ സൂചിപ്പിക്കുന്ന ആകാശത്തും പിതാവായ ദൈവം കൈ നീട്ടി ആ വിരൽ ഭൂമിയിലേക്ക് നീട്ടുമ്പോൾ ആദം തൻ്റെ കൈ നീട്ടി ആ പിതാവിൻ്റെ വിരലിലേക്ക് സ്പർശിക്കാൻ വിരൽ നീട്ടുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം വിരൽ നീട്ടുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ബൈബിളിലുടനീളം ഇങ്ങനെ ഫിംഗർ ഓഫ് ഗോഡ് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഫ്രേസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഫിംഗർ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ വിരൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അത് പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വളരെ ഡയറക്റ്റായിട്ട് പറയുന്ന ഏതാനും ഭാഗങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്ക് പത്ത് കൽപ്പനകൾ എഴുതി കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ പുറപ്പാട് പുസ്തകത്തിലെ എട്ടാം അധ്യായത്തിൽ ഫറവോയ്ക്കെതിരെ മഹാമാരികൾ അയക്കുന്ന ദൈവത്തിൻ്റെ വിരലിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾ ട്രാൻസ്ലേഷനിൽ ആ ഫിംഗർ ഓഫ് ഗോഡ് എന്ന് വളരെ കൃത്യമായിട്ടൊന്നും വരുന്നില്ല, the power of God എന്ന രീതിയിലേക്കാണ് അവതരിപ്പിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ പുറപ്പാട് മുപ്പത്തിയൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം എത്തുമ്പോൾ ദൈവം കൽപ്പലകകളിൽ, കല്ലിൽ തൻ്റെ വിരൽ കൊണ്ട് പത്ത് കൽപ്പനകൾ എഴുതി കൊടുക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്കറിയാം, സീനാമലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കാളക്കുട്ടി ആരാധിക്കുന്ന സംഭവമൊക്കെ കണ്ടിട്ട് ഈ കൽപ്പലകൾ മോശ നിലത്തെറിഞ്ഞ് ഉടച്ചു കളയുകയാണ്. എന്നിട്ട് വീണ്ടും ദൈവത്തിൻ്റെ ഇടയിലേക്ക് കയറി ചെല്ലുമ്പോൾ ദൈവം വീണ്ടും ഇത് എഴുതി കൊടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. വീണ്ടും ഈ പത്ത് കൽപ്പനകൾ എഴുതി കൊടുത്തു. അത് പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തൊന്നിൽ നമ്മൾ വായിക്കുന്നു, വീണ്ടും എഴുതി കൊടുത്തു. അവിടെ വിരലെന്ന വാക്ക് ഡയറക്റ്റായിട്ട് പറയുന്നില്ലെങ്കിലും വീണ്ടും എഴുതി കൊടുത്തു നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ വിരലുകൾ കൊണ്ട് എഴുതിയ സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ഡാനിയലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. നെബൂഖദ്നേസറിൻ്റെയൊക്കെ കൊട്ടാരത്തിൽ വിശുദ്ധമായ പാത്രങ്ങളെടുത്ത് അശുദ്ധമായ രീതിയിൽ കൈകാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മതിലിനരികിൽ ഒരു വലിയ കൈ പ്രത്യക്ഷപ്പെട്ട് മെനെ മെനെ തെഗേൽ പാർസീൻ എന്ന് എഴുതി വയ്ക്കുകയാണ്. ഞാൻ നിന്നെ തുലാസിൽ തൂക്കി നിന്നെ കുറവുള്ളവനായി കണ്ടിരിക്കുന്നു, നിന്നെ പേർഷ്യക്കാർക്കും മേദ്യക്കാർക്കും വിട്ടുകൊടുക്കാൻ പോവുകയാണ്, നീ നശിക്കാൻ പോവുകയാണെന്ന് പറയുന്ന ആ ഒരു നാശത്തിൻ്റെ താക്കീത് ദൈവത്തിൻ്റെ വിരൽ പ്രത്യക്ഷപ്പെട്ട് മതിലിലെഴുതുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നിടങ്ങളിലാണ് നമുക്കിങ്ങനെ ദൈവത്തിൻ്റെ വിരൽ കാണാനായിട്ട് സാധിക്കുക. കല്ലിൽ എഴുതുന്ന ദൈവത്തെക്കുറിച്ചാണ് കാണുന്നത്. പഴയ നിയമത്തിലുടനീളം കല്ലിൽ എഴുതുന്ന ദൈവമാണ്. ഇപ്പം കല്ലിൽ എഴുതുന്ന ദൈവം, ദൈവത്തിൻ്റെ വിരലുകൾ, അതായത് കൽപ്പലകകളിൽ നിയമം എഴുതി കൊടുക്കുമ്പോൾ ആ കല്ല് ഒരു വാതിൽ പോലെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഈ കൽപ്പലകൾ ഇങ്ങനെ രണ്ട് കൽപ്പലകളിൽ പത്ത് കമ അഞ്ചഞ്ച് പത്ത് കൽപ്പനകൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ അതിനൊരു വാതിലിൻ്റെ ഷേപ്പാണ്. അരുത് അരുത് അരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൽപ്പനകളെല്ലാം പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തടയിട്ട് പിടിക്കുക, മനുഷ്യനെ ഇങ്ങനെ ഒരു വേലിക്കെട്ട് ഒരു മതിൽ ഒരു അല്ലെങ്കിൽ വാതിൽ നിർമ്മിച്ച് കൽപ്പന കൊണ്ടൊരു വാതിൽ കൽവാതിൽ നിർമ്മിച്ച് ദൈവം സംരക്ഷിക്കാൻ ശ്രമിക്കുക. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരാം. യേശുവ, യേശുവിൻ്റെ വിരലുകളെക്കുറിച്ച് നമ്മൾ വായിക്കുക. യേശുവിൻ്റെ വിരലുകളെന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, മൂന്നിടങ്ങളിൽ നമുക്കിത് കാണാം. രണ്ടെണ്ണം നമ്മൾ ഈ കൽപ്പന ആദ്യം എഴുതി വീണ്ടും എഴുതി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം എത്തുമ്പോൾ ആറും എട്ടും വാക്യങ്ങളിലായിട്ട് ആ പാപിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് കല്ലുമായിട്ടാണ് വരുന്നത്. കല്ലുമായിട്ട് വന്നിരിക്കുമ്പോൾ ഈശോ മണ്ണുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഈശോ ഇങ്ങനെ മണ്ണിൽ എഴുതി നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുക, തൻ്റെ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നതാണ് എട്ടാം അധ്യായം ആറാം വാക്യം നമ്മൾ വായിക്കുന്നത്. വീണ്ടും എട്ടാം അധ്യായം എട്ടാം വാക്യത്തെ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ വീണ്ടും കുനിഞ്ഞ് എഴുതി വിരൽ കൊണ്ട് മണ്ണിൽ എഴുതിക്കൊണ്ടിരുന്നു പറയുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പഴയ നിയമത്തിൽ മുപ്പത്തിയൊന്ന് മുപ്പത്തിനാല് അധ്യായങ്ങളിലായിട്ട് ദൈവം കൽപ്പന രണ്ട് പ്രാവശ്യം എഴുതി എന്ന് പറയുന്ന പോലെ നിലത്ത് ഈശോ രണ്ട് പ്രാവശ്യം എഴുതിക്കൊണ്ട്, അത് മണ്ണിലാണ് എഴുതുന്നത്, കല്ലിലല്ല എഴുതുന്നത്. എന്തേ മണ്ണിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്? അത് കരുണ എന്നായിരിക്കണമെന്നാണ് ചില വേദശാസ്ത്രന്മാർ പറയുന്നത്. കരുണ എന്നായിരിക്കണം. ഹെസദ് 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 എന്ന് ഈശോ ഇങ്ങനെ ആവർത്തിച്ച് എഴുതിക്കൊണ്ടിരിക്കുക. അതായത് കൽ കല്ലിൽ എഴുതി കൽപ്പനകൾ കൊണ്ട് ഒരു വാതിൽ നിർമ്മിച്ച് തടഞ്ഞു പിടിക്കാൻ ശ്രമിച്ച പഴയ നിയമത്തിലെ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തനായി നിന്റെ പാപങ്ങളൊക്കെ മണ്ണിലെഴുതി റൂഹായുടെ കാറ്റ് വീശുമ്പോൾ അത് മാറിപ്പോകണമെന്ന ലക്ഷ്യത്തോടു കൂടി മണ്ണിൽ കരുണയെന്നെഴുതുന്ന കർത്താവിനെയാണ് നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ സാധിക്കും. വീണ്ടും വീണ്ടും അവൻ കരുണയെന്ന് എഴുതിക്കൊണ്ടിരിക്കുക. അതേ വിരൽ കൊണ്ട് പിന്നീട് ഈശോ എന്ത് ചെയ്തു എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം, ആ വിരലവൻ ചെവിയിലേക്കിട്ടു.
കൽപ്പനയല്ല, കരുണയാണ് താൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ കരുണ നീ കേൾക്കുന്നുണ്ടോ? കൃത്യമായി നീ എൻ്റെ കരുണയുടെ സ്വരം കേൾക്കുന്നില്ല എങ്കിൽ അതേ വിരൽ കൊണ്ട് നിന്റെ കർണപുടത്തിൽ ഞാൻ സ്പർശിക്കാൻ പോവുക, നിനക്ക് ആ കേൾവി തരാൻ പോവുക. എൻ്റെ കരുണയെ നീ കേൾക്കണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. എൻ്റെ കരുണയെക്കുറിച്ച് നീ കേൾക്കുക. ആ ആഴത്തിലേക്ക്, ഇങ്ങനെ ചെവിക്കുള്ളിലേക്ക് ആ കരുണ ആഴ്ന്നിറങ്ങുമ്പോൾ അത് ധ്യാന വിഷയമാക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുക. നിന്റെ ഉള്ളിലേക്ക്, ചെവിക്കുള്ളിലേക്കല്ല. വചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ശ്ലീബ ഒന്നാം അധ്യായ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്ന പോലെ, കണ്ണാടിയിൽ നോക്കുന്നവനെ പോലെയാണെന്നൊക്കെ പറയുന്ന പോലെ, ഈ വചനം കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക. പരിശുദ്ധാത്മയെക്കുറിച്ചൊക്കെ പറയുന്നത് എങ്ങനെയാണ്? വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വചനം കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നതിന് കൃത്യമായത് കേട്ട് അതനുസരിച്ച് അത് ഹൃദയത്തിലേക്ക് ഇറങ്ങട്ടെ എന്ന രീതിയിലാണ് വിരലിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഏഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, എഫാത്ത, തുറക്കപ്പെടട്ടെ, തുറന്നു കിട്ടട്ടെ എന്ന് ഈശോ പറയുക. നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈശോയുടെ ആ ദൈവത്തിന്റെ വിരലെന്ന് പറയുന്ന എസ്താബലോഹിം എന്ന് പറയപ്പെടുന്ന ആ സംഭവം ഈശോയിൽ നമ്മൾ കാണുക. എസ്താബലോഹിം, ആ ദൈവത്തിന്റെ വിരല് ഈശോ ഇടപെടുകയാണ്. ആ ദൈവത്തിന്റെ വിരല് നമ്മളിലേക്ക് കൊണ്ടുവരിക. ഞാൻ ചിന്തിക്കുന്നത് ചിന്തിച്ച ഒരു കാര്യം ഇതാണ്. നമ്മുടെ ഇങ്ങനെ വെഞ്ചരിപ്പ് കർമ്മമൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കുന്ന പുരോഹിതന്റെ വിരലുകൾ പാമോചന സമയത്ത് കുമ്പസാരം കുമ്പസാരത്തിലെ പാമോചന സമയത്ത് കുരിശ് വരച്ച് പാപമോചിക്കുന്ന പുരോഹിതന്റെ വിരല്, ദിവ്യകാരുണ്യം നിന്റെ നാവിലേക്ക് എടുത്തു വെച്ചിരുന്ന പുരോഹിതന്റെ വിരല്, ഇവിടൊന്നും നീ കാണുന്ന വിരല് അത് ആ വ്യക്തിയുടെ അല്ല, പാവമംഗലമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യന്റെ അല്ല. ആ ഊറാല സ്റ്റോള് കഴുത്തിലിട്ടുകൊണ്ട് നിന്റെ അരികിലേക്ക് വന്ന് നിനക്ക് വേണ്ടി വെഞ്ചരിപ്പ് കർമ്മം നടത്തുമ്പോൾ കുരിശ് വരച്ചു തരികയും പാവം മോചിച്ചു തരികയും ദിവ്യകാരുണ്യം വിളമ്പിത്തരികയൊക്കെ ചെയ്യുന്ന ആ വിരലുകൾ ക്രിസ്തുവിൻ്റെ വിരലുകളാണ്. കരുണയിലേക്ക് നിന്നെ ക്ഷണിക്കുക. കൽപ്പനകളൊക്കെ കല്ലിലെഴുതി വെച്ച പഴയ നിയമത്തിൽ ദൈവമല്ല, കരുണയെന്ന് മണ്ണിലെഴുതിക്കൊണ്ട് റൂഹായുടെ കാറ്റ് വീശുമ്പോൾ സകലതും മാഞ്ഞു പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഈശോയുടെ കരുണയുടെ വിരലുകളാണ് നമ്മളെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിരലുകൾ നമ്മളിലേക്ക് അടുക്കുന്നുണ്ട്. ആ വിരലുകൾ നമ്മളിലേക്ക് അടുത്തിട്ട് നമ്മളോട് പറയുന്നുണ്ട്, എഫാത്ത, തുറക്കപ്പെടട്ടെ. നമുക്ക് ചേർന്ന് നിൽക്കാം ഈശോയുടെ അരികിലേക്ക്. ഈശോയുടെ ആ വിരലുകളാണ് നമ്മളെ സ്പർശിക്കേണ്ടതായിട്ടുള്ളത്. ദിവ്യകാരുണ്യം തൻ്റെ തിരുഹൃദയമാണെന്ന് ഓർപ്പിക്കും വണ്ണം തിരുഹൃദയത്തിലേക്ക് ഒരു വിരൽ കൊണ്ട് ചൂണ്ടിക്കാണിക്കുകയും മറ്റൊരു വിരൽ കൊണ്ട് ആശീർവാദം നൽകുകയും ചെയ്യുന്ന തിരുഹൃദയ ചിത്രങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്. കർത്താവിൻ്റെ വിരലുകളിലേക്ക് നമുക്ക് നോക്കാം. എന്നിട്ട് ആ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ ആ പഴയ സൃഷ്ടികർമ്മത്തിൻ്റെ മൈക്കലാഞ്ചലോയുടെ അവതരണത്തിലൊക്കെ പറയുന്ന പോലെ ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് നീണ്ടു നിൽക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ വിരലിലേക്ക് ഭൂമിയിൽ നിന്ന് മാത്രം തൻ്റെ വിരൽ കൊണ്ട് സ്പർശിക്കാനായിട്ടായിരുന്നു എന്ന് ആ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതിൻ്റെ അതിൻ്റെ ഒരു തുടർച്ച എന്നോണം നമുക്ക് സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോ ഇങ്ങനെ വിരൽ കൊണ്ട് നമ്മളെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുവിശേഷത്തിൻ്റെ ഒടുവിൽ ഒടുവിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ തോമാശ്ലീഹായോട് പറയുകയാണ്, തോമ, നീ നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, സ്പർശിക്കുക, നിന്റെ വിരാവിലിടുക, എന്നിട്ട് അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. വിരൽ കൊണ്ട് നമ്മെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ നമ്മളോട് തിരിച്ചു പറയുകയാണ്, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്നെ സ്പർശിക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ദൈവം വിരലുമായി നമ്മെ സ്പർശിക്കാനായുമ്പോൾ നമുക്ക് വിരലുമായി അവനെ സ്പർശിക്കാനായിട്ട് മുന്നോട്ട് നീങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.